അച്ഛൻ്റെ ചെറുപ്പകാലങ്ങളിൽ നോയമ്പ് ആരാധന എങ്ങനെയായിരുന്നു? ആലയങ്ങളിലും അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും എങ്ങനെയായിരുന്നു നോയമ്പ് ആചരിച്ചുകൊണ്ട്?
അന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, നോമ്പുകാലത്ത് പ്രത്യേക ചിട്ടകളൊക്കെ ഉണ്ട്. അതായത് ആഹാരത്തിൽ ഒരു റെഡ്യൂസ് വരുത്തും. കാരണം ആഹാരമല്ല നോമ്പിൻ്റെ ഭാഗമെങ്കിലും നമ്മൾ അധി അധികമായ ആഹാരങ്ങൾ കഴിച്ചാൽ അത് രോഗത്തിന് ഹേതുവായി തീരും. ഇന്ന് അനേകരും രോഗത്തിന് അടിമകളാകാൻ ഒരു കാരണം അത് തന്നെയാണ്, അമിതമായ ആഹാരം, അധ്വാനമില്ലാത്ത ആഹാരം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വരും നാം രോഗികളായിട്ട്. അപ്പോൾ നോമ്പ് കാലഘട്ടത്തിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് വ്രതാനുഷ്ഠാനം എന്നുള്ളതിനുപരിയായി ആത്മാവിൽ ജീവിതത്തിൽ ഒരു സമർപ്പണമാക്കി മാറ്റിയാൽ അതായിരിക്കും കരുണ. അത് കുടുംബങ്ങളിൽ ആ ആലയത്തിൽ പോകുമ്പോൾ തന്നെ ഉടുപ്പഴ പോകുന്നത് പോകണം നിർബന്ധമാണെന്ന്. അവിടെ പോയി പള്ളിയിൽ അല നടക്കാൻ അനുവദിക്കില്ല. ഇന്നങ്ങനെയല്ലോ, എന്നാൽ കുഞ്ഞുങ്ങളൊരു ഭാഗത്ത് അലഞ്ഞു നടക്കും, അവരെ അവിടെ പിടിച്ചിരുത്തും, പുറത്ത് നടക്കാനൊന്നും അനുവദിക്കില്ല. അപ്പോൾ ആരാധനയുടെ ആ രീതി കുഞ്ഞുങ്ങൾക്ക് അന്ന് ശീലിക്കുവാൻ കഴിയും. ഇന്നതൊന്നും ഡിസിപ്ലിൻ ഒന്നുമില്ല. അപ്പം നോമ്പുകാരായിരുന്ന ദിവസങ്ങളിൽ തന്നെ ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ആഹാരങ്ങൾ ഒരു ക്രമീകരണം ഉണ്ടായിരുന്നു. പിന്നെ കഴിയുന്ന അന്ന് വീടുകളൊക്കെ കുറേയൊക്കെ ഒന്ന് നോമ്പുകാലത്തെങ്കിലും ഒരു ക്രമീകരണം ചിട്ടയൊക്കെ വരുത്തിയിരുന്നു അന്ന്. പിന്നെയുള്ളത് ആ സംബന്ധികരെ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങൾ പള്ളിയിൽ ചെന്നാൽ അവിടെ ഇരിക്കണം, അത്യാവശ്യം മാത്രം പുറത്തു പോകാൻ അനുവദിച്ചിരുന്നുള്ളൂ. അത് പേരൻസ് നിർബന്ധമുണ്ടായി. ഇന്നതല്ലല്ലോ, ഇന്ന് വ്യത്യസ്തമായ ഒന്നാണ് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ആരാധന. അതുപോലെ പ്രസംഗങ്ങൾ തന്നെ ക്രമീകരിക്കുമ്പോൾ ആ വിഷയത്തോടനുബന്ധിച്ചുള്ള ഓരോ വിഷയം അവതരിപ്പിക്കുമ്പോൾ കഷ്ടാനുഭവ ആക്ഷിയുടെ ചിന്തയോട് അനുസ്മരിച്ചുകൊണ്ടാണ് എടുക്കാറുള്ളത്. അന്നത്തെ കർത്താവിനെ അവരുടെ ചോദ്യം ചോദിച്ചതും പരീക്ഷണം നടത്തിയതും വിമർശ കാര്യങ്ങളൊക്കെയാണ് എടുത്ത് പറയാറുള്ളത്. ഇന്നത്തെ പോലെ ഈ വലിയ ചരിത്രങ്ങളൊന്നും പറഞ്ഞ് ഉള്ള പരിപാടികളൊന്നുമില്ല. ഇന്ന് എന്തെല്ലാം ഭാഷ പഠിക്കണം, സുവിശേഷം പറയുകയാണെങ്കിൽ ഹീബ്രു പഠിക്കണം, ഗ്രീക്ക് പഠിക്കണം, ഇംഗ്ലീഷിൻ്റെ വോക്കാബുലറി കൂടുതലുണ്ടായി. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രഭാഷണ വേദി മുഴുവൻ. അത് വേണ്ടെന്നുള്ളത് പഠിച്ച ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ച ഒന്ന് എൻ്റെ വായനശൈലി നഷ്ടപ്പെടുത്തി. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. നോമ്പുകാലം എന്ന് പറയുന്നത് വളർച്ചയ്ക്ക് സജ്ജമാക്കുന്ന പ്രഭാഷണങ്ങളും ഗാനങ്ങളും ആലപിച്ച് ദൈവത്തെ സ്തുതിക്കേണ്ട ഒരു കാലഘട്ടമായി മാറ്റിയാൽ കർത്താവ് ഉദ്ദേശിക്കുന്ന നൽഫലങ്ങളെ നമ്മിൽ നിന്നും കൊടുക്കുവാൻ കഴിയും. അതായിരിക്കട്ടെ നോമ്പുകാല ആരാധനയും അനുബന്ധമായ ശുശ്രൂഷകളും അവസാനമായ മൊഴിധ്യാനങ്ങളും അനുബന്ധമായിട്ടുള്ളതാണ്. പലപ്പോഴും ഞാനിവിടെ ചിരിച്ചിട്ടുണ്ട് വ്യാഖ്യാനം കേട്ടു. കാരണം ചിരിക്കാൻ പാടില്ല, പക്ഷേ ഞാൻ ചിരിച്ചു പോയി. കർത്താവിനെ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, ചീച്ചു, പൈപ്പ് തുറന്നിട്ട് പോലെയാണ് ചോര പോയെന്ന്. അങ്ങനെ അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. മുറിവേറ്റും ശരിയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുട്ടികൾ വിചാരിക്കും എന്തൊരു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നോമ്പുകാല ധ്യാനങ്ങൾ ചിന്തകൾ വളരെയധികം പാകപ്പെടുത്തിയതായിരിക്കണം. വാക്കുകൾ പരിമിതപ്പെടുത്തുന്ന ഏറ്റവും നല്ലത്. വാക്കുകൾ വർദ്ധിച്ചാൽ പാപം വർദ്ധിക്കും. അപ്പോൾ ധാരാളം വായിച്ചാൽ ധാരാളം പറയാൻ കാണും. അധികം വായിച്ചില്ലെങ്കിൽ ഒന്നും കൊടുക്കാനില്ല. പക്ഷേ ആ സമയത്താണ് ദൈവത്തിൻ്റെ ശക്തി നമ്മൾ വ്യാപരിക്കുന്നത്. ഒന്നുമില്ല, ഞാൻ ഒന്നുമല്ല എന്ന് ഒരു മനുഷ്യൻ എപ്പോൾ ചിന്തിക്കുമോ, ഒരു ദൈവം ചിന്തിക്കണം, ആ സമയത്ത് മാത്രമേ ദൈവശക്തി നമ്മൾ വ്യാപരിക്കത്തുള്ളൂ. ഞാൻ ഉള്ളവൻ എന്ന് ഭാവിച്ചുകൊണ്ട് ആരെങ്കിലും നിൽക്കുന്നെങ്കിൽ നത്തിങ് ടു ഗെറ്റ്, ഒന്നും പ്രാപിക്കുവാൻ കഴിയില്ല. അത് കുടത്തിന് മുകളിലൊഴിക്കും വെള്ളം പോലെ മാത്രമേ അത് പരിഗണിക്കുകയുള്ളൂ. അകത്ത് ചെല്ലണം, ജീവൻ പ്രാപിക്കണമല്ലോ. ജീവൻ പ്രാപിക്കുവാൻ നമുക്ക് തരുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തി. അതിനനുബന്ധമായി ധ്യാനവും പ്രാർത്ഥനകളൊക്കെ ചെറുപ്രായം മുതൽ സഭയ്ക്ക് നൽകുക. അത് കുടുംബങ്ങളിൽ തുടങ്ങണം. അത് സഭയിൽ ടോട്ടലായിട്ടുള്ള വീക്ഷണമായിരിക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്ന ശുശ്രൂഷ ഉണ്ടാകണം. അപ്പോൾ മാത്രമേ ഇത് പൂർണ്ണമാകൂ. നോമ്പുകാല ആരാധന ശൈശവദശയിൽ നിന്നും ഒരു വളരെ മെച്ച വളർച്ചയിലേക്ക് വരേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അതിനുള്ള ഒരുക്കങ്ങളും ധ്യാനങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ ആലയത്തിൽ ക്രമീകരിക്കണം. അപ്പോൾ പഴയ വ്യത്യാസം എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന ആധുനിക അറിവുകളൊന്നും നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. വെറും സിമ്പിൾ മലയാളം മാത്രമേ ഉള്ളൂ. ഭാഷാശൈലിയൊന്നും ഒന്നും കിട്ടിയിരുന്നില്ല. ഇല്ല. ഇന്ന് ഓരോ വാക്കിനും അതിൻ്റെതായ ഭാഷകൾ ഉപയോഗിക്കാറുണ്ട്. അത് വേണ്ട എന്നുള്ളത് വേണം. അത് ഓഡിയൻസ് എങ്ങനെയോ അതിനെ കേന്ദ്രീകരിച്ചാണ് പ്രഭാഷണ രീതി ഇന്ന് ക്രമീകരിക്കാറുള്ളത്. നോമ്പിന് മനോഹരമായ ചിന്ത വിനയത്തിൻ്റെയും താഴ്മയുടെയും അനുതാപത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ഒരു കാലഘട്ടമായി മാറ്റിയാൽ അതിന് പൂർണ്ണത ലഭ്യമാകുവാനും അത് അനുഭവിപ്പാൻ ദൈവം ഇടവരുത്തും. അതിനായി നോമ്പുകാല ചിന്ത ഇടയാക്കട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു.
അച്ഛൻ്റെ അച്ഛൻ്റെ എന്നാ ചെറുപ്പകാലത്ത് എന്നാ ഭവനങ്ങളിലുണ്ടായിരുന്ന കൂട്ടായ്മ, പേരൻസിൻ്റെ ചിട്ടയായ ഏഹ്, ഇങ്ങനെ ഒരു അച്ചടക്കം അത് ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു.
ഉണ്ടായി ഉണ്ടായിരുന്നു അതുണ്ടായിരുന്നു ആരാധന.
അത് എങ്ങനെയൊക്കെയായിരുന്നു അതിന്റെ?
അതിൽ ചെന്ന് കാര്യങ്ങൾ ആ നോമ്പുകാലത്തിൽ പറഞ്ഞ ക്രമേണ ആഹാരങ്ങൾ ചിട്ട അതോട് ചേർന്ന് ആ ദിവസം ഇതിൻ്റെ പ്രാധാന്യത്തോട് ഓർപ്പിക്കുമായിരുന്നു. എന്താണ് നോമ്പ് കാലത്ത് നമ്മൾ ചിന്തിക്കുക? യേശു കർത്താവിൻ്റെ പരമയാഗമാണ് അതിലേക്ക് ഏറ്റവും ടോപ്പ് മോശം ചിന്ത അതാണ്. അതിലേക്ക് നമ്മളെ ഒരുക്കാനുള്ള ശുശ്രൂഷയാണ് നോമ്പ് കാലത്തെ വേർതിരിച്ചിരിക്കുന്നതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇന്നങ്ങനെയല്ല ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ചാമ്പൽ ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്ന പറയും. എന്താണ് അതിൻ്റെ അർത്ഥം? എന്ത് മാറ്റം ഉണ്ടില്ല, എന്നും ഒരേ രീതി തന്നെ ആഹാരമാണ് നമുക്ക് ഇഷ്ടപ്പെടുക. ആഹാരത്തിൻ്റെ വിഭിന്നത, ജീവിത ചിട്ടകളുടെ മാറ്റങ്ങൾ ഒക്കെ വരുത്തിയെങ്കിൽ മാത്രമേ അതിൻ്റെതായ ഒരു ദൗത്യം സാധാരണക്കാർക്ക് ബോധ്യമാകുകയുള്ളൂ. അവിടെ ആ അനുഭവത്തിലേക്ക് വരിക എന്നുള്ളതാണ് സഭയെ ഒരുക്കുന്നതിന് കുടുംബങ്ങൾ ഒരുങ്ങണമല്ലോ. കുടുംബമാണ് സഭയുടെ അടിസ്ഥാനമായ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവർ ശക്തമായ തീർച്ചയായും അതനുഭവിക്കാനാണ്.
അച്ഛൻ്റെ അച്ഛനിപ്പോ എത്ര വയസ്സെന്നാണ് അച്ഛൻ പറഞ്ഞത്?
തൊണ്ണൂറ് യെസ്
തൊണ്ണൂറ് വയസ്സ്. ഈ തൊണ്ണൂറ് വയസ്സിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. ദൈവവേലയ്ക്ക് വരുന്നതിന് മുമ്പും അതിനുശേഷവും ഈ നോയമ്പ് കാലഘട്ടങ്ങൾ വലിയ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും.
ആ
ഒരുപക്ഷെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും വളരെ കഷ്ടതയിലൂടെയും വളരെ പ്രയാസത്തിലൂടെയൊക്കെ കടന്നുപോയ ഒരു കാലഘട്ടമാണ്. അത് അച്ഛൻ്റെ ജീവിതത്തിലെ എത്രമാത്രം അതിനകത്ത് ഒരു വിഷമം അല്ലെങ്കിൽ ഒരു മാനസിക സംഘർഷം ഉണ്ടായിട്ടുണ്ട്?
ഉണ്ടായിട്ടുണ്ട് ഉണ്ട്.
ഉണ്ട്.
കാരണം അന്നത്തെ നിലപാട് ഞാൻ പറഞ്ഞല്ലോ, പതിമൂന്ന് പള്ളി, എട്ട് പള്ളി, ഒൻപത് പള്ളി, നാല്, ഇങ്ങനെ ക്രമത്തിലാണ് വന്നത്. ഇവിടെ എല്ലാം ഈ പതിമൂന്ന് പള്ളി ഞാൻ തോറ്റു തോറ്റു അന്ന് ഞാൻ ഹൃദ്രോഗിയാണ് ആ കാലഘട്ടം. പക്ഷെ ആ ഹൃദ്രോഗ സമയത്താണ് എനിക്ക് സുഖം ദൈവം തരുന്നത്, മരുന്നും വൈദ്യനും കൂടാതെ. നിന്നെ സുഖപ്പെടുത്തി ദൈവം സംസാരിക്കുമ്പോൾ സംസാരിക്കും. നിന്നെ സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ആ രോഗം മാറുകയും പോവുക മാത്രമല്ല, ഇനിയിപ്പം നാൽപ്പത്തി മൂന്ന് വർഷമായി ഒരു രോഗം മാത്രം. പിന്നെ ഇപ്പോൾ ചിലപ്പം കുഴമ്പ് മരുന്നൊക്കെ ഉപയോഗിക്കാൻ മാത്രമേ. അപ്പോൾ അത് ജീവിതത്തിൽ ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് പറയാൻ ഒരു തെളിവാണ്. അല്ല, മരുന്നിൻ്റെ ആശ്രയിച്ച് കിട്ടുന്ന സുഖവും സ്വയബുദ്ധിയിൽ കിട്ടുന്ന ബുദ്ധിയെ കഴിവുകളല്ല. അല്ല, ദൈവം അങ്ങനെയാണ് നമ്മളൊക്കെ വലിയ അത്ര ആൾ പണ്ഡിതന്മാർ ആളുകളുണ്ട് സമൂഹത്തിൽ. എന്നാൽ അവരോട് നമ്മളൊരു കോംപ്ര ഈ ബന്ധപ്പെടുമ്പോൾ അത് പ്രത്യേകതയുണ്ട്. ആ ഒരു അനുഭവം നമ്മൾ ഏറ്റുവാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും കാര്യമായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ. അവിടെ ഒന്നും പിറുപിറുപ്പ് കാണിച്ചിട്ടില്ല. ആ ദൈവം ഏൽപ്പിച്ച വേല കഴിവതും ആത്മാർത്ഥയോട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിവതും അതിൻ്റെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ശാരീരിക ക്ലേശങ്ങളോ ഒന്നും അത് വെച്ചിട്ടില്ല. അതെല്ലാം തരണം ചെയ്തിട്ടുണ്ട്.
ഈ ശുശ്രൂഷയുടെ കാലഘട്ടങ്ങളിൽ അച്ഛന് യാത്ര യാത്ര ഒരുപാടൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ ഇന്നുള്ളതുപോലെ യാത്രാ സൗകര്യങ്ങളില്ല, അതുപോലെ തന്നെ നടന്നൊക്കെ യാത്ര ചെയ്യേണ്ടി. അപ്പോൾ അതിലെ ഒരുപാട് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്തെ കാലഘട്ടത്തൊക്കെ ഞങ്ങളൊക്കെ ചിന്തിക്കുന്ന പോലെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങളും യാത്രാ മധ്യേ വരാവുന്ന ക്ലേശങ്ങളൊക്കെ ഒരുപാട് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവും.
അതിലൊന്ന് അപകടം പറയാനായിട്ട് മൂന്ന് ഇൻസിഡൻറ്റ് ജീവിതത്തിൽ വന്നിട്ടുള്ളത്. ഒന്ന്, ഞാൻ ഈ സൈഡിൽ നിന്നപ്പോഴാണ് ഉയരെ നിന്ന് നമ്മൾ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നിന്ന സമയത്ത് ഒരു പശു ഉണ്ടായിരുന്നു, ഒന്നിനെ തട്ടി എറിഞ്ഞു. ഞാൻ തെറിച്ചു പോയി പോയി നേരെ പോയി നിന്നു. ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായി നിന്നു അങ്ങനെ. പിന്നെ ഒരു വിഷ ഒരു മൂർഖൻ പാമ്പിനെ കയറി പിടിച്ചു പിടിച്ചു വലിച്ചത്. അപ്പോൾ മറുവശം പത്തി വരുന്നിങ്ങനെ നിന്നു. ഞാൻ കൈവിട്ടു. ഇതെൻ്റെ പുറകെ വന്നു. ഒരു ഒരു മമ്മട്ടി കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതിനടിച്ചു. ആ അവിടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച വേല എന്ന് പറയുന്നത് മൺമട്ടി ഇട്ട് ഇങ്ങോട്ട് വലിക്കാൻ ശ്രമിക്കുക. അതിന് അടിയിൽ ഇയാൾ കിടന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ മമ്മട്ടി താഴെ വെച്ചിട്ട് കൈ പിടിച്ച് ആ കരിയിൽ ഭാഗമായിരുന്നു പിടിച്ച് വലിച്ച് വേണ്ടി വാല പിടിച്ചു. മറുവശവും പോന്നു. പിന്നെ ബൈക്കിന് പോയ സമയത്ത് ബൈക്കിന് തെറിച്ച് പോയതാണ്, ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ അപകടം എന്ന് പറയാൻ അങ്ങനെ മൂന്ന് ഇൻസിഡന്റ് എനിക്ക് ഓർമ്മയുള്ളൂ. പ്രതിസന്ധി. ബാക്കിയൊക്കെ സാധാരണഗതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ശാരീരിക ക്ലേശം മാത്രമേ പഠിക്കുള്ളൂ. ഇത് എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങളായി ഈ മൂന്ന് സംഭവങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുള്ളൂ.
ഈ പിന്നെ ഇത്രയും വർഷത്തിനിടയിൽ നമ്മളിപ്പോൾ ശുശ്രൂഷയ്ക്ക് വന്നിട്ട് ഇപ്പം അച്ഛൻ എത്ര വർഷമായി?
അറുപത്തിയഞ്ച് വർഷമായി.
അറുപത്തഞ്ച് വർഷം. ഈ അറുപത്തഞ്ച് വർഷത്തിന് ഇടയിൽ അനുഭവത്തിലൂടെ നമ്മൾ പഠിച്ച ഒരുപാട് പാഠങ്ങളുണ്ടല്ലോ. അച്ഛനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അനുഭവം അച്ഛനെ ഈ ശുശ്രൂഷയ്ക്ക് ഇപ്പോഴും ഇന്നും പിടിച്ചു നിർത്തുന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. അപ്പം ഇന്ന് എല്ലാവർക്കും ദൈവം ആയുസ്സും, നമ്മളെ കൂടെ ഉണ്ടായിരുന്ന അനേകർ ലോകത്ത് നിന്ന് മൺമറഞ്ഞു, എന്നാൽ ആയുസ്സും ആരോഗ്യവും ദൈവം നൽകി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ നോയമ്പ് കാലഘട്ടം ആ നോയമ്പിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് ദൈവം ഒരു അവസരം കൂടെ നൽകി. അപ്പൊ ഇന്ന് ഈ ഇപ്പോൾ ഉള്ള ഞങ്ങളോട് അല്ലെങ്കിൽ ഈ സഭയോട് അല്ലെങ്കിൽ ഈ സമൂഹത്തോട് അച്ഛൻ എന്താണ് പറയാനുള്ളത്? അതായത് ഈ നോയമ്പ് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ തുടർന്നുള്ള ദൈവികമായിരിക്കുന്ന ചിന്തകളിൽ എങ്ങനെയായിരിക്കണം പുത്തൻ തലമുറകൾ പോകേണ്ടത് എന്നൊരുപാട് നമ്മൾ പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ തലമുറകളും മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോട് എന്താണ് അച്ഛന് പറയാനായിട്ടുള്ളത്?
തലമുറകൾക്ക് മാതൃക നമ്മൾ തന്നെ ആയിരിക്കണം. ഒന്ന്, ഒരു ശിശു അവിടെ ജനിച്ചു കഴിഞ്ഞാൽ അവൻ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നത് അവൻ്റെ ഭാവനാന്തരീക്ഷ കാര്യങ്ങളാണ്. പഠിക്കുന്ന മാതാവിനെയും പിതാവിനെയും പഠിക്കുന്നത്. മാതാപിതാക്കന്മാർ അനുസരണമുള്ളവരും ദൈവഭക്തിയുള്ളവരായി തീർച്ച കുഞ്ഞുങ്ങളും ആ ചാലിലേക്ക് ഒഴുകും. എന്നാൽ അവർ കപടഭക്തിയാണെങ്കിൽ ഒന്നും സാധിക്കില്ല. യഥാർത്ഥ ദൈവാശ്രയമുള്ള ആളുകളാകുന്നെങ്കിൽ അവർ ദൈവത്തിലേക്ക് മടങ്ങി വരുവാനിട. വഴിവിട്ടു പോയാലും അവർ മടങ്ങി വരും. അങ്ങനെ ഉള്ളിലുള്ള ആ വിത്ത്, ജീവൻ്റെ വചനം അവരുടെ ഉള്ളിലുണ്ട് എങ്കിൽ അത് കഴിയുമെങ്കിൽ കുഞ്ഞുങ്ങളെ ചെറുപ്രായം മുതൽ അവരെ അഭ്യസിപ്പിക്കാനുള്ള കടമ പേരൻസുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു ഉദാഹരണം പറയും, ഉദാഹരണമല്ല, സംഭവമാണ്. ഒരു അഞ്ച് വയസ്സുകാരൻ എന്നോട് ചേർന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു വീട്ടിലേക്ക്. അപ്പം എല്ലാം കൂടെ ടേബിൾ എല്ലാം നിരത്തിയിരിക്കുക. അവൻ്റെ അമ്മ വന്നെല്ലാം സെർവ് ചെയ്ത്, ഞാൻ എൻ്റെ പാത്രം അവരെല്ലാം സെർവ് ചെയ്ത് വെച്ചു. ഈ അഞ്ച് വയസ്സുകാരൻ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് എന്ത് പറഞ്ഞറിയാം? അച്ഛാ പ്രാർത്ഥിക്കണ്ടേ? അങ്ങനെ പ്രേരണ കൊടുത്ത് എവിടെ ആഹാരത്തിന് സ്തോത്രം ചെയ്യുന്ന ആ കുഞ്ഞിനെ പഠിപ്പിച്ചോണ്ടാണ് പറഞ്ഞു. അതുപോലെ കാര്യങ്ങൾ നമ്മൾ ആത്മീയ ചെറുപ്രായം മുതൽ അവരെ അഭ്യസിപ്പിക്കുവാൻ പേരൻസ് ശ്രമിക്കേണ്ടത്. എത്രമാത്രം ഉൾക്കൊള്ളുവാൻ കഴിയുമെന്നറിയില്ല, പക്ഷേ ആ മനസ്സിലുള്ളിൽ ചിന്ത വന്നു, ഈ ആഹാരം ദൈവം തന്നത്, ഇനി ദൈവത്തോട് നന്ദി പറയും. ഇന്നങ്ങനെയാണോ? ഇന്ന് ആഹാരം, ഭവനത്തിലെ ആഹാരം വേണ്ടെങ്കിൽ പോലും നമുക്ക് ഹോട്ടലിൽ പോകാം, ഫാസ്റ്റ് ഫുഡൊക്കെ കിട്ടും അല്ലേ? പക്ഷെ അവിടെ ആ ഒരു രീതി ഇന്ന് കൂടിപ്പോയി. അപ്പോൾ ഇത് ദൈവം തരുന്ന പലപ്പോഴും ഓർമ്മ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് കുഞ്ഞിനെ പഠിപ്പിച്ചാൽ ഇത് ദൈവം തന്നതാണ്. കുറച്ചൊരു പ്രായം മനസ്സിലാകും, പപ്പായ്ക്ക് ജോലിയുണ്ട്, മമ്മയ്ക്ക് ജോലിയുണ്ട്, അതിന് സാധ്യത ഞങ്ങൾക്ക് ഇതെല്ലാം നല്ല ആഹാരം കഴിക്കാൻ കഴിയുന്ന ഒരു ബോധം വരും. അതും അവരിൽ കൂടി ദൈവം പ്രവർത്തിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബോധ്യമാക്കി കൊടുക്കണം. അവനെ പഠിക്കാനുള്ള കഴിവ് ദൈവം തന്നത്. അങ്ങനെ പപ്പ പറയുമ്പോൾ അവൻ വിചാരിക്കും ദൈവം കൂടി കൊടുത്താണ് പപ്പയെ പഠിക്കാനുള്ള കഴിവ്. അതെ, അങ്ങനെ എനിക്ക് എൻ്റെ കഴിവും ദൈവം തന്നതല്ലേ, അത് ഞാൻ ദൈവത്തിന് വിനിയോഗിക്കുന്നൊരു ചിന്ത കുഞ്ഞിൻ്റെ ഉള്ളിൽ അംഗീകരിക്കുവാനും കാരണമാകും. അപ്പോൾ അവൻ്റെ ഭാവി വളർച്ചയിൽ അത് സത്യമായി തീരും. അവിടെ സൗമാന്യന്മാർ വളരും തോറും ദൈവത്തിന് മനുഷ്യനും പ്രീതിയുള്ളവനെ വളർന്നു വായിക്കുന്നത് വളരും തോറും. അപ്പോൾ ആ വളർച്ച അനുസരിച്ചുള്ള പോഷണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം.
പിന്നെ അവരുടെ ഇഷ്ടാനുഷ്ഠാനം മുഴുവൻ സാധിപ്പിക്കുവാൻ പാടില്ല. ഇന്ന് പലപ്പോഴും പേരൻസിൻ്റെ ഭാഗത്തൊരു വലിയ പരാജയം അവിടെയുണ്ട്. ഞാനിപ്പോഴും ഓർമ്മ കഴിഞ്ഞ ഒരു അനുഭവം ഒന്ന് പറഞ്ഞാൽ, ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ വലിയ വില കൂടിയൊരു ഫോൺ വാങ്ങി അവന് കൊടുത്തു. ഒരു ജോലി അവനുണ്ടായിരുന്നു. അവൻ ചാറ്റിങ്ങിൽ ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടിയായിട്ട് പരിചയപ്പെട്ടു. അവസാനം സംഭവിച്ചത്, അവളൊരു അഭ്യർത്ഥന പറയാണ്, കല്യാണം കഴിക്കണമെന്ന്. അവൻ പറഞ്ഞു, അങ്ങനെ ഞാൻ ചിന്തിക്കുന്നില്ല, അങ്ങനെ ചിന്ത എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ ഇവർ ഞാൻ കേസ് കൊടുക്കും, പീഡന കേസിന്. അവൻ മാനസിക രോഗിയായി. ഏതാണ്ട് ആറ് മാസക്കാലം അവൻ്റെ മുറിയിൽ തന്നെ ഇരുന്നു. അവൻ റോല് ജോലി അവർ റിസൈൻ ചെയ്തു. ഏതായാലും അവനുമായിട്ട് ബന്ധപ്പെടുന്നില്ല. അവസാനം തന്ന് ബന്ധപ്പെട്ടു, അവൻ ഫ്രീ ആയി. കാരണം അത് അവന് പരിശീലനം കൊടുക്കാൻ പേരൻസ് തയ്യാറായില്ല. അപ്പോൾ അവൻ തന്നെ അവൻ്റെ മുറിയിൽ ഒതുങ്ങി, പുറത്ത് വരാതെ. അപ്പോൾ നമ്മൾ നമ്മുടെ കളരി എന്ന് പറയുന്ന വീട്ടിൽ തന്നെ പല കുഞ്ഞുങ്ങളും അത് മനസ്സിലാക്കിയിട്ടില്ല. പേരൻസ് മനസ്സിലാക്കി പിന്നെ അവനെ പഠിപ്പിച്ചിട്ട് നന്നാകില്ല, എത്ര അടിച്ചാലും നന്നാകില്ല. കാരണം കിട്ടിയ പരിശ്രമം കാണുന്നതും കേൾക്കുന്നതും എല്ലാം ഇതവൻ്റെ ഭവനാന്തരീക്ഷം, അതായിരിക്കും സമൂഹത്തിന് വിതരണം ചെയ്യുള്ളൂ. അപ്പോൾ അവരെ രൂപപ്പെടുത്തുവാനുള്ള ഒരു പക്വത പേരൻസ് ഉണ്ടാകും. അതിനോട് ചേർന്ന് സഭയ്ക്ക് വലിയ ദൗത്യം എന്ന് പറയുന്നത് അവരെ ആ വഴിയിലേക്ക് നയിക്കാനുള്ള ഒരു പൾസ് അവർക്ക് നേതാക്കന്മാർക്കുണ്ടായിരിക്കും. എങ്കിൽ മാത്രമേ അവരെ ഉയർത്താനായിട്ട് കഴിയത്തുള്ളൂ. ഇന്ന് പലർക്കും അത് സാധിക്കുന്ന ശ്രദ്ധിക്കാറില്ല. റൊട്ടീൻ വർക്ക് നടത്തിച്ച് അവർ കൃതാർത്ഥരാണ്. വേറെ അതിനപ്പുറത്തേക്കുള്ള ചിന്തകൾ അവർക്ക് മനസ്സിൽ ഇല്ല. എന്നെ ജോലി ഞാൻ ചെയ്തു അപ്പോൾ പറയുന്നത് നടുന്നവനും നനയ്ക്കുന്നതിനും ഭേദമില്ല. വളരെ വന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ വേല ചെയ്തു, വളരെ വന്നാക്കി ദൈവം അതല്ല, നമ്മളെ കളമൊരുക്കിയെങ്കിലേ അതിൻ്റെ വളർച്ചയുണ്ടാകും. ആ അത് നിങ്ങൾ ഓരോ കൂട്ടത്തിലും ശ്രദ്ധിച്ചാൽ നമ്മുടെ ചെറിയ ഗ്രൂപ്പ് സഭകൾ തോറുമുള്ള ചില സംഘടനകളുണ്ടല്ലോ, ആ വിഷയം അവരെ ട്രെയിൻ ചെയ്യണം. കൂടി ബുദ്ധിയല്ല മനസ്സിൽ വേണ്ടെന്നുള്ളതല്ല, അതല്ല ഇമ്പോർട്ടൻറ്റ്. അതിലുപരിയായി ദൈവശക്തിയെ സംഭരിക്കുന്ന, ജീവിതത്തെ പ്രാവർത്തികമാക്കുവാൻ കഴിയുന്ന പ്രവൃത്തിയും സരണയെ കണ്ടെത്തി അതിലെ അവരെ പ്രോഗ്രസ് വരുത്തിയാൽ അവരതിൽ ഉന്നതി പ്രാപിക്കും. അതിന് മുഖ്യ സ്ഥാനം സഭ കൊടുത്താൽ മാത്രമേ അഭിവൃദ്ധി ഉണ്ടാകുള്ളൂ.
എന്തായാലും ഈ ഒരു ഈസ്റ്ററിൽ നമുക്ക് നല്ല ചിന്തകളും ഒക്കെ അച്ഛൻ പങ്കുവെച്ചു. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിലേക്ക്, സമൂഹത്തിന് വേണ്ടതായ ചില ചിന്തകൾ, അതായത് ഭാവി മുമ്പ് പിന്നെ ആചരിച്ചു വന്നിരുന്ന നോയമ്പ് അത് നമുക്ക് സമൂഹത്തിലേക്ക് കൊടുക്കാനായിട്ടൊരു ഇടയായി. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ പോലും ഇന്നുണ്ടായിരുന്ന ഒരു നോയമ്പ് കാലഘട്ടമല്ല. അപ്പൊ അതിൻ്റെയൊക്കെ പുറകിലോട്ട് നമ്മൾ അച്ഛൻ്റെയൊക്കെ ഏജിലൊക്കെ ആലോചിക്കുമ്പോഴും വളരെ സംഘ എന്താ ഒരുപാട് ത്യാഗം സഹിച്ച്, എന്ന് വെച്ചാൽ ശരിക്ക് പട്ടിണിയുടെയും ഒക്കെ ഒരു നടുവിലൂടെ കടന്നുപോയ ഒരു കുറെ കാലഘട്ടമായിരുന്നു. എന്തായിരുന്നാലും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ നോയമ്പിന്റെ കാലഘട്ടത്തിൽ നമുക്ക് ഇപ്രകാരം ഒന്ന് കൂടാനായിട്ട്, അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കാനായിട്ട് എനിക്ക് ഒരു അവസരം നൽകി. അത് ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം ഈ എങ്ങനെ ഒരു പ്രായം അത് എല്ലാം വെച്ച് നമുക്കൊന്ന് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്ന കാലഘട്ടമാണ്. പക്ഷെ ദൈവം അതിനൊരു അവസരം നൽകി, ദൈവത്തിന് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അച്ഛൻ്റെ വാക്കുകളൊക്കെ ഞാൻ ശ്രദ്ധയോടെ കേൾക്കുമായിരുന്നു. ഒരുപാട് തീക്ഷ്ണതയോടെ നിൽക്കുന്നു ഇന്നും ദൈവവേലയ്ക്ക് വേണ്ടി. ദൈവം അച്ഛനെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ശാരീരികമായിരിക്കുന്ന ക്ഷീണങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആലയത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത അത് എന്നെ വല്ലാണ്ട് എൻ്റെ ഹൃദയത്തിലത് തട്ടുകയുണ്ടായി. കാരണം ഇന്ന് ഞാൻ പലപ്പോഴും ഫേസ്ബുക്കിലൂടെയൊക്കെ കാണുന്നത് കന്യക സഭയുടെ യൂത്ത് മൂവ്മെന്റാണ്. അതിൻ്റെയൊക്കെ പിറകിൽ അച്ഛൻ്റെയൊക്കെ ഒരു വലിയ ഹാർഡ് വർക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. നേതൃത്വമൊക്കെ കൊടുക്കുന്നവർക്ക് നല്ല ഒരു ശുശ്രൂഷ ഇപ്പോഴും ചെയ്തു പോകുന്നു. ദൈവം ധാരാളമായിട്ട് അച്ഛനെടുത്ത് ഉപയോഗിക്കട്ടെ. സമൂഹത്തിനും സഭയ്ക്കും ഒക്കെ വലിയ ഒരു ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം സഹായിക്കട്ടെ. അതിലുപരി നല്ല ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല ഒരു എന്താ പറയുക, ഈ നോയമ്പിൻ്റെ കാല കാലഘട്ടം അച്ഛനും ഞാൻ ആശംസിക്കുന്നു.
Thank you.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഇത്രയും നേരം നമുക്ക് ഇങ്ങനെ സംസാരിക്കാനുള്ള അവസരം അച്ഛന് അച്ഛൻ എനിക്ക് നൽകിയതിനായിട്ട് അച്ഛന് നന്ദി പറയുന്നു. ഇത് അനേകർക്ക് ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Thank you.
Okay അച്ഛാ, വളരെ thanks ഉണ്ട്.